യേശുവിൻ്റെ ക്ഷണത്തോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന് ചിന്തിക്കരുത്. യേശുവിൻ്റെ ക്ഷണത്തിനനുസരിച്ച് പുറപ്പെട്ടവരെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നു, അവരുടെ ജീവിതത്തിൽ ഒരു വലിയ കാറ്റടിക്കുകയാണ്, ഒരു വലിയ കൊടുങ്കാറ്റിനെ അവർ നേരിടുകയാണ്. യേശു ഉള്ള പടകിന് നേരെയാണ് ഈ കാറ്റടിക്കുന്നത്. ജീവിതത്തിൽ യേശു ഇല്ലാത്ത പടകിൽ ശാന്തമായ യാത്രയേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് യേശു ഉള്ള പടകിന് നേരെ കാറ്റുകൾ ആഞ്ഞടിക്കുന്നത്. യേശു ഇല്ലാത്ത ശാന്തമായ പടകിനെ രക്ഷിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ യേശു ഉള്ള പടകിനെതിരെ വരുന്ന ഏത് കാറ്റുകളെയും ശാസിക്കുവാൻ, കടലെ അടങ്ങുക എന്ന് പറയാൻ നമുക്ക് നമ്മുടെ തമ്പുരാൻ നമ്മുടെ കൂടെ ആ പടകിനകത്തുള്ളതാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. തിര തള്ളിക്കയറുമ്പോൾ അവർ ചെയ്ത ഒരു കാര്യം, അവർ യേശുവിനെ ഉണർത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ യേശുവിനെ ഉണർത്തുക. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ അവന്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക. When he is silent, അവൻ ചില പ്രത്യേക ഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിശബ്ദനായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം യേശു നിങ്ങളെ തള്ളിക്കളഞ്ഞെന്നല്ല. When he become silent, അവനെ ഉണർത്തുക. അക്കരയ്ക്ക് പോകാമെന്ന് യേശു പറഞ്ഞപ്പോൾ അക്കരെ എത്തുന്നതിൻ്റെ മുമ്പിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ പറ്റി യേശു അവരോട് പറഞ്ഞില്ല. അതിൻ്റെ കാരണം അത് നേരത്തെ അറിഞ്ഞാൽ അവർ പുറപ്പെടുകയില്ല എന്നുള്ളത് തന്നെയാണ്. കർത്താവിൻ്റെ സത്യകൃപയിലേക്ക് വന്ന് ജീവിതം നയിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം ആരംഭിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നേരിട്ട പ്രതിസന്ധികളെ പറ്റി നിങ്ങൾ മുൻകാലേ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഈ കൃപയിലേക്ക് വരാൻ മടികാട്ടുമായിരുന്നു. നിങ്ങൾ കർത്താവിനെ വിളിക്കാൻ മനസ്സ് വെക്കത്തില്ലായിരുന്നു. അതെ, അക്കരയ്ക്കുള്ള യാത്രയിൽ ഡെസ്റ്റിനേഷനെ പറ്റി മാത്രമാണ് യേശു പറഞ്ഞത്. അതിൻ്റെ നടുവിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. ദൈവം തൻ്റെ ജനത്തെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും കൊണ്ടുപോകുമ്പോൾ കർത്താവ് ഒരിക്കലും അവരോട് പറഞ്ഞില്ല, ഈ യാത്രയിൽ നിങ്ങൾക്കൊരു ചെങ്കടലുണ്ട്, ഈ യാത്രയിൽ നിങ്ങൾക്ക് ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, ഈ യാത്രയിൽ നിങ്ങൾ കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവിക്കും, ഈ യാത്രയിൽ നിങ്ങൾക്ക് പ്രതിസന്ധികൾ പലതും നേരിടേണ്ടി വരും, ഒരു യെരീഹോ കോട്ട നിങ്ങളുടെ മുമ്പിൽ പൊങ്ങി നിൽപ്പുണ്ട്. ഒന്നും കർത്താവ് അവരോട് പറഞ്ഞില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ ഡെസ്റ്റിനേഷനിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകല കാറ്റുകളെയും അടയ്ക്കാൻ, സകല പ്രതികൂലങ്ങളെ തകർക്കാൻ പരിശുദ്ധനായവൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നന്മ. അവൻ പടകിൽ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ഈ ദിവസങ്ങളിൽ യേശു തമ്പുരാൻ ചിലർക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന നാളുകളാണ്. നിങ്ങൾ അവനെ ഈ ദിവസങ്ങളിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, പ്രാർത്ഥനയിൽ നിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നെങ്കിൽ, നിങ്ങൾ കർത്താവിന്റെ മുഖം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഈ ദൂത് ശ്രദ്ധിക്കൂ, അവൻ നിങ്ങൾക്കായി എഴുന്നേൽക്കാൻ പോകുകയാണ്. വേദപുസ്തകത്തിൽ ദൈവം എവിടെയൊക്കെ തൻ്റെ ജനത്തിന് വേണ്ടി എഴുന്നേറ്റോ അവിടെയെല്ലാം ശത്രു പരാജയപ്പെട്ടിട്ടുണ്ട്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ദൈവവചനം പറയുകയാണ്, യഹോവ എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധികളെയും തകർത്ത് നിങ്ങൾക്ക് ജയം നൽകുവാൻ കർത്താവ് നിങ്ങൾക്കായി എഴുന്നേൽക്കുകയാണ്.